Hi dears, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് സൽവാർ സെറ്റ് ആണ് ഇന്നത്തെ അനികയുടെ വീഡിയോ വരുന്നത് കേട്ടോ. വൈറ്റില് നമ്മൾ thread, different colours of thread കൊടുത്തിട്ടുള്ള കോട്ടൺ ദുപ്പട്ട പെയർ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഏകദേശം ഒരു 1200 1500 വർത്തൊക്കെ വരുന്ന അടിപൊളി നെറ്റ് കോട്ട കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റില് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. അതായത് നമ്മുടെ മിഡിൽ പോർഷൻ, ടോപ്പിന്റെ മിഡിൽ പോർഷൻ ഫുള്ള് ഈ ഒരു ത്രെഡ്, അതായത് ഒരു ഫ്ലോറൽ ത്രെഡ് ആണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ, ഒരു അടിപൊളി വെറൈറ്റി സംഭവമാണ്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. പിള്ളേരെ, നിങ്ങൾ ഇതെനിക്ക് തന്ന രീതി തെറ്റാണ്, തിരിച്ചു വേണം തരാൻ. കാരണം എൻഡില് ഇത് വരുന്നുണ്ട്, ലേസ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് മക്കളെ, സോറി കേട്ടോ, ഈ പിള്ളേർ എനിക്ക് തന്നു തെറ്റിച്ചതാ. കണ്ടോ, ഇതാണ് ആ ഒരു കളക്ഷൻ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു ഫ്ലവർ ത്രെഡ് ആണ് വരുന്നത്. ടോപ്പ് എൻഡിൽ വന്നിട്ട് നമ്മൾ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ് ടു 47 ലെങ്ത് വരെ നമുക്ക് ടോപ്പ് ലെങ്ത് കൊടുക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വൈറ്റ് കളറിൽ തന്നെ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കോട്ടൺ കിടിലൻ ദുപ്പട്ട വിത്ത് ബ്ലൂ കോമ്പിനേഷൻ. കണ്ടോ, വെറും 799 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തു Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻ കണ്ടോ, നമുക്ക് ആ ഒരു പെയിന്റിംഗ് ആണ് അതിലും കൊടുത്തിരിക്കുന്നത് ദുപ്പട്ടയിൽ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ദുപ്പട്ടയുടെ എൻഡിലും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ടോപ്പ് എൻഡിലും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. വൈറ്റ് വിത്ത് ബ്ലൂ ആണ് നമ്മുടെ ഫസ്റ്റ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് വൈറ്റ് വിത്ത് ഗ്രീൻ ആണേ. എന്ത് രസവാ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നെറ്റ്കോട്ട ആയതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഒരു ഡിഫറെന്റ് ലുക്കാണ്. അങ്ങനെ അധികം എങ്ങും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ലുക്കാണ് അല്ലെ. ഭയങ്കര രസമുണ്ട് കേട്ടോ. ഒരു സിമ്പിൾ അറ്റയർ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക്, എന്നാൽ നമ്മൾ ക്ലാസ്സി ലുക്ക് ആയിരിക്കണം, കുറച്ച് ഡിഫറെന്റ് ആയിട്ട് നിൽക്കണം, അങ്ങനെ ഡ്രസ് ചെയ്യണം എന്നൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു പാറ്റേൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റ് വിത്ത് ഗ്രീൻ കോമ്പിനേഷൻ. നമ്മുടെ ക്രിസ്മസ് ആ ഒരു ഇതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ക്രിസ്മസ് തീം എന്ന് പറയുന്ന റെഡും വൈറ്റും എന്നുള്ളതല്ല, വൈറ്റിൽ തന്നെ നമുക്ക് ഡിഫറെന്റ് കളേഴ്സ് ചൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരു കളക്ഷൻ ആണിത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണേ. പിന്നെ വരുന്നത് ഒരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ് നമ്മുടെ അടുത്തത്. ഗ്രേപ്പ് എന്ന് പറയുമ്പോൾ പേർപ്പിൾ പോലത്തെ ഒരു ത്രെഡ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബോട്ടമോ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബോട്ടം ആയിട്ടോ ലൈനിങ് ആയിട്ടോ യൂസ് ചെയ്യാം. വൈറ്റ് ബോട്ടം എന്തായാലും നമ്മുടെ കയ്യിൽ ഉണ്ടാവൂലേ, അപ്പൊ പിന്നെ ഇതിന്റെ കൂടെ വരുന്ന മെറ്റീരിയൽ ലൈനിങ് ആയിട്ട് യൂസ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലുള്ള വൈറ്റ് തന്നെ ബോട്ടം ആയിട്ട് പെയർ ചെയ്താൽ മതി. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത്, ഇതിലൊരു കളർ ഞാൻ എന്തായാലും എടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ നിങ്ങൾ എന്തായാലും ചോദിക്കും ഇത് അവൈലബിൾ ആണെന്ന്. അപ്പൊ അതിന് മുമ്പേ നിങ്ങൾ വാങ്ങിച്ചോ. നല്ല ഭംഗിയുണ്ട്. ടോപ്പ് എൻഡിൽ നമ്മളെ എന്താ പറയാ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്.
ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ടോപ്പ് അനികയുടേതല്ല, ഞാനിത് കൊട്ടാരക്കര, അതെ കൊട്ടാരക്കര ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാ. ഡിസ്പ്ലേ കിടക്കുന്ന കണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് അവൈലബിൾ ആയിട്ടില്ല. നല്ല ഭംഗിയുള്ള ഒരു റെഡ് ആണ് അടുത്ത തീം. വൈറ്റ് വിത്ത് റെഡ് തീമാണ് കേട്ടോ. ക്രിസ്മസിന് ഇനി റെഡും വൈറ്റും വേണം എന്നുള്ളവർക്ക് ഇതും ചൂസ് ചെയ്യാം. നല്ല ഭംഗിയുണ്ട്. അപ്പം 799 ആണ്. അപ് ടു 2XL size വരെ ഉള്ളവർക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 3/4 സ്ലീവ് ഒക്കെ ഇട്ടിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ദുപ്പട്ട, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ പറഞ്ഞ പോലെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കളക്ഷൻസ് അനികയുടേതല്ല, ഞാൻ ഒരിടത്ത് ഡിസ്പ്ലേ കിടക്കുന്ന കണ്ട് വാങ്ങിച്ചാണ്. അപ്പൊ ചിലപ്പോൾ കോമന്റിൽ വരും, നിങ്ങൾക്ക് തുണിക്കട ഉണ്ടല്ലോ, പിന്നെ എന്താ നിങ്ങളുടെ ക്വാളിറ്റിയിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ വേറെ എടുക്കുന്നത്? ഇടയ്ക്ക് വെച്ച് അങ്ങനെ ഒരു കോമന്റ് വന്നായിരുന്നു കേട്ടോ. ഒന്നുമല്ല, ഡ്രസ്സ് എന്താ പറയാ, ഓരോ ഇമോഷനാണ്. ചിലപ്പം എവിടെയെങ്കിലും പോകുന്ന വഴിക്ക് ഡിസ്പ്ലേയിൽ എനിക്കത് ഇഷ്ടപ്പെട്ടാൽ ഞാനത് വാങ്ങുന്ന ഒരാളാണ്. അതുപോലെ ഒരുപാട് സൈറ്റുകളിൽ നിന്നും ഒരുപാട് ഓൺലൈൻ ഷോപ്പുകളിൽ നിന്നും ഞാൻ പർച്ചേസ് ചെയ്യുന്ന ആളാണ്. എനിക്ക് എന്താ പറയാ, ചില തീംസ്, പ്രത്യേകിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് ഒക്കെ തീംസ് എവിടെ കിടക്കുന്ന കണ്ടാലും ഞാനത് ഒരു കാര്യമില്ലാതെ വാങ്ങിക്കാറുണ്ട്. പക്ഷേ നല്ല ഭംഗിയില്ലേ, നല്ല രസമില്ലേ കാണാൻ? ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞതാണ്, സ്റ്റോക്ക് ഇല്ല, അനികയുടെ പ്രോഡക്റ്റ് അല്ല കേട്ടോ. അപ്പോ ഈ ഒരു കളക്ഷൻ റേറ്റ് വരുന്നത് 799 ആണ്. വേഗം തന്നെ വാങ്ങിച്ചോ. ഒരു ക്രിസ്മസ് തീമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വൈറ്റ് ആൻഡ് ഡിഫറെന്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആയിരുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കട്ടെ.